ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാളികളുടെയൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള സൗന്ദര്യ പ്രശ്നമെന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടിക്ക് കട്ടിയില്ലാതെ വരുന്നത്, അങ്ങനെയുള്ള മുടിയെ സംബന്ധിച്ച പ്രശ്നങ്ങളാണ് മിക്കവാറും ആളുകൾക്ക് എപ്പോഴും പറയാനുള്ള ഒരു കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ മുടിയുടെ കൊഴിച്ചിൽ മാറാനും നല്ല കട്ടിയായിട്ട് മുടി വളരാനും ഒക്കെ ഒരുപാട് ടിപ്സുകൾ നമ്മൾ ഈ ചാനലിൽ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ട്രൈ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുമുണ്ട്. എന്നാലും റിസൾട്ട് കിട്ടാത്ത ആളുകളും ഉണ്ട്, ഇപ്പോഴും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടിയുടെ ഹെൽത്ത് എന്ന് പറയുന്നത് പല പല കാരണങ്ങളെ ആശ്രയിച്ചിരിക്കും. ഒന്ന്, നമ്മളുടെ നമുക്കെന്തെങ്കിലും മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടോ, അതായത് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ, അതൊക്കെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഒന്നാണ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ ഉണ്ടെന്ന് പറയുന്ന ഒരു കാരണം എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എന്ന് പറയും. നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, അതായത് ഭയങ്കര ക്ലോറിൻ അല്ലെങ്കിൽ ബ്ലീച്ച് കലർന്ന വെള്ളം, അല്ല കട്ടി കൂടിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്, അത് അങ്ങനത്തെ വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ കെമിക്കൽസ് നമ്മൾ കൂടുതലായിട്ട് തലയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെ തലയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുവാണെങ്കിൽ, അതായത് ഡാൻഡ്രഫോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലോ, അതൊക്കെ നമ്മുടെ തലമുടി നന്നായി വളരുന്നതിനും തലമുടി കൊഴിയുന്നതിനും ഒക്കെ അതിനെയൊക്കെ സ്വാധീനിക്കുന്ന ഓരോ ഘടകങ്ങളാണ് ഈ പറയുന്നത്. അപ്പം നമ്മൾ സാധാരണയായിട്ട് മുടി വളരാൻ പറയുന്ന ടിപ്പുകളിൽ ഈ ഒരു കാര്യങ്ങളെയൊക്കെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ തലമുടിക്ക് പുറമേ കൊടുക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും പറയാറുള്ളത്. അതായത് ഇപ്പോൾ കഞ്ഞിവെള്ളം തേക്കുന്നതോ അല്ലെങ്കിൽ ഒണിയൻ ജ്യൂസ്, ഉലുവേഴ, ഇതൊക്കെ ഏറ്റവും റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ എടുത്തു പറയുന്നത്. അല്ലാതെ ഇത് മാത്രമല്ല, അല്ലെങ്കിൽ ആവണക്കെണ്ണ, അങ്ങനെ ഒരുപാട് ഹെയർ മാസ്കുകൾ അല്ലെങ്കിൽ ഓയിലുകൾ യൂസ് ചെയ്യേണ്ട രീതികൾ, അതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ആഹാരത്തിൽ കൂടെ കിട്ടുന്ന കുറച്ച് ന്യൂട്രിയൻസ് ഉണ്ട്, അത് നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ തലമുടിയിൽ പുറമേ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ അതൊക്കെ മാറ്റിയിട്ട് നല്ല ആരോഗ്യത്തോടെ മുടി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ കുറച്ച് ന്യൂട്രിയൻസ് ഒക്കെ കിട്ടണ്ടേ? അപ്പോൾ എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം, നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിൽ ആദ്യത്തെ ഗ്രൂപ്പിൽ പെടുന്നത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസ് ഞാൻ ഹോളായിട്ട് പറയും, വെജിറ്റബിൾസ് എന്നുള്ളൊരു ലേബലിൽ തന്നെ പറയും. എങ്കിൽ പോലും അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ക്യാരറ്റ്. ക്യാരറ്റ് നിങ്ങളുടെ ദിവസമുള്ള ഒരു ഫുഡിനകത്ത് ഉൾപ്പെടുത്തുവാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ക്യാരറ്റ്, ഇലക്കറികൾ എന്തെങ്കിലും, അത് ചീരയാകാം, മുരിങ്ങയിലയാകാം, ഈ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എ, ബീറ്റ കരോട്ടിൻസ്, ബയോട്ടിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുടിക്ക് വളരാൻ വേണ്ടിയിട്ട് കെരാറ്റിൻ പ്രൊഡ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ക്യാരറ്റിലും അതേപോലെ തന്നെ ഇലകളിലും, അതായത് ഇലക്കറികളിലൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാരറ്റും ചീരയോ മുരിങ്ങയിലയോ പോലുള്ള ഇലക്കറികളും നമ്മൾ ആഹാരത്തിൽ ദിവസേന ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഇനി അടുത്ത ഒന്നെന്ന് പറയുന്നത് മുട്ട. മുട്ട പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ. നമ്മളുടെ മുടിക്ക് വളരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് പ്രോട്ടീൻ. അത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കിട്ടാവുന്ന, എല്ലാവർക്കും ഏറ്റവും ഈസി ആയിട്ട് കിട്ടാവുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നതാണ് മുട്ട. അത് നിങ്ങൾക്ക് മുട്ടയുടെ വെള്ള മാത്രം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ളയിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് ഉള്ളത്. മുട്ടയുടെ വെള്ള മാത്രം കഴിക്കാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് പുതിയ പഠനങ്ങളും റിസർച്ചുകളും തെളിയിക്കുന്നത്. കാരണം കുറേയധികം ആളുകൾ മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കാറുണ്ട് കൊളസ്ട്രോളിനെ പേടിച്ച്. പക്ഷേ അത് നല്ല കൊളസ്ട്രോളാണ് മുട്ടയുടെ മഞ്ഞക്കരുവിൽ ഉള്ളത് എന്നാണ് പുതിയ റിസർച്ചുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പ്രോട്ടീൻ സോഴ്സാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് മുട്ടയുടെ വെള്ളക്കരുവിലാണ് ഉള്ളത്. അപ്പോൾ മുട്ടയും നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അടുത്തതായിട്ട് വേണ്ടുന്നത് നട്ട്സ്. നട്ട്സിൽ തന്നെ നമ്മളുടെ ബദാം ആണെങ്കിൽ ഡെയിലി നമ്മൾ നാലോ അഞ്ചോ ബദാം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ബയോട്ടിൻ, നല്ലൊരു ബയോട്ടിൻ സപ്ലിമെൻ്റ് ആണ്. അതുപോലെ തന്നെ കെരാറ്റിൻ പ്രൊഡക്ഷനൊക്കെ സഹായിക്കും. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒലീക്ക്, ലെനോലിക് ആസിഡ് അതൊക്കെയാണ് നമ്മളുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. ഈ ആൽമണ്ട് കഴിക്കുന്നത് പോലെ തന്നെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ് ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിലും മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ലപോലെ സഹായിക്കുന്ന ഒന്നാണ് ആൽമണ്ട് ഓയിൽ. അപ്പോൾ നിങ്ങളുടെ ആഹാരത്തിൽ ആൽമണ്ട്സ്, നട്ട്സ് കൂട്ട കൂട്ടാൻ ശ്രമിക്കുക. അതിൽ പ്രധാനമായിട്ടുള്ള നട്ട്സിനകത്ത് ആൽമണ്ട്സ് ശ്രദ്ധിക്കുക. അടുത്ത ഒന്നെന്ന് പറയുന്നത് നമുക്ക് നല്ല പ്രോബയോട്ടിക്സ് വേണം. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മളുടെ കുടലിൽ നിന്ന് നന്നായിട്ട് ആഗീകരണം ചെയ്യാൻ നമ്മളുടെ വയറിൽ വേണ്ടുന്ന അല്ലെങ്കിൽ കുടലിൽ വേണ്ടുന്ന നല്ല ബാക്ടീരിയാസിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ പ്രോബയോട്ടിക്സ്. ഈ പ്രോബയോട്ടിക്സ് ഒക്കെ നമുക്ക് കിട്ടുന്നത് തൈര് അല്ലെങ്കിൽ മോര് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ തൈര്, മോര് അങ്ങനെയുള്ള കാര്യങ്ങൾ ദിവസേന നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതും നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെയുള്ള ഒന്നാണ് സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്ക നല്ല വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒന്നാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അത് ഹെയർ ഓയിൽ, നമ്മൾ ഈ പണ്ട് കാച്ചി എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ നെല്ലിക്കയൊക്കെ ഇട്ടിട്ടാണ് കാച്ചി എണ്ണയൊക്കെ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ മുടികൊഴിച്ചിൽ മാറാനുള്ള എണ്ണകളിൽ അംല ഹെയർ ഓയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നെല്ലിക്ക വെച്ചിട്ടുള്ള ഹെയർ ഓയിലുകൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള അധികം ഹെയർ ഓയിലുകളും ഷാമ്പുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെല്ലിക്ക എന്ന് പറയുന്നത് ഒത്തിരി vitamins and minerals nutrients rich ആയിട്ടുള്ളൊരു ഫുഡാണ്. നെല്ലിക്കയും നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ വളരെ അധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞു വന്നതിൽ വളരെ ബേസിക്കായിട്ട് എല്ലാ ആളുകൾക്കും എല്ലാ ആളുകൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന, നമ്മളുടെ ആഹാരത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞത് ക്യാരറ്റും എന്തെങ്കിലും പച്ചക്കറികളും, പച്ചിലക്കറികൾ, അതായത് ചീരയോ മുരിങ്ങയിലയോ പോലുള്ള കറികൾ, അതോടൊപ്പം തന്നെ മുട്ട, ആൽമണ്ട്സ്, നെല്ലിക്ക, പിന്നെ അതേപോലെ തൈര്, മോര്, ഈ ഈ വക കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ഇതൊക്കെ എല്ലാ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്, മുടിക്ക് നല്ല കട്ടിയൊന്നും ഇല്ലാത്ത ആളുകളാണ്, ഒരുപാട് റെമഡികൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, എണ്ണയൊക്കെ തേക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആഹാര കാര്യത്തിൽ കൂടി കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.